ബാബു ജനാർദ്ദനൻ ചേട്ടൻ ആ, പണ്ടേ നമ്മൾ നല്ല സുഹൃത്താണ്. വർണ്ണപ്പാട്ട് സിനിമ മോഹൻലാലിൻ്റെ എഴുതിയില്ലേ വർണ്ണപ്പാട്ട്. അപ്പോൾ വൈഫോട്ട് ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, എടാ ചന്ദ്ര, നീ ആകെ തള ഇത് നിൽക്കുകയല്ലേ, ദിലീപിൻ്റെ സ്വഭാവം വെച്ച് നീ ചെന്ന് കണ്ട ഓ, ഒരു ഡേറ്റ് തരുമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ചെന്ന് കാണാൻ പോയി.
എവിടെ കണ്ട പോലെ. ഇത് അയാളാവല്ലേ? ആണെങ്കി ഇയാൾക്ക് പെട്ടെന്ന് അമനീഷ വന്ന് എന്നെ മറന്നു പോണേ.
ബാ- ബാബു ജനാർദ്ദൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് റെഡിയാണ്.
ഡോണിന് ശേഷം
ചെന്നപ്പം പുള്ളി പറഞ്ഞ്, ഇപ്പം നമ്മൾ പറയണത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഇപ്പം പുള്ളി ആകെ ഇപ്പം തെറ്റ് ആരെ ഭാഗത്താണ് നമുക്ക് അറിയാക്കൂല. കാരണം ദിലീപിൻ്റെ ഭാഗത്താണോ മറ്റേ ഭാഗത്താണോ നമുക്ക് തെറ്റ് പറയാക്കൂല, എന്ത് ഭാവട്ടെ. പക്ഷെ ഞാൻ പറയണത് നമ്മൾ മനസ്സിൽ ഇദ്ദേഹം ശിവനും പാർവതി ഇരിക്കുന്നത് നേരെയാണ് വീട് വെച്ചിരിക്കുന്നത് ആലുവ. നേരെ വെളുത്ത നമുക്കവിടുന്ന് വരാനേ തോന്നൂല. വാതിൽ തുറക്കണത് ശിവനെയും പാർവതിയും കാണാം. ദിലീപ് പറഞ്ഞ്, അണ്ണാ എനിക്ക് ഇനി എന്നെ കുറേ നാളത്തേക്ക് നോക്ക്, ഡേറ്റ് ഇല്ല, ഡേറ്റ് ഇല്ല, ഒന്ന് ഡേറ്റ് ഉണ്ടെങ്കിലും ഇപ്പോൾ തരാനില്ല എന്ന് പറയാം. അപ്പം ഞാൻ
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഞാൻ അഹങ്കാരം കൂടിയല്ലോ ശിവ ഭഗവാനെ എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഭഗവാനെ നോക്കി ഇങ്ങനെ കണ്ണീര് വന്ന് അളിയനെ പിറ്റേന്ന് മുതൽ ഈ പണി ഇങ്ങനെ കിട്ടി തുടങ്ങി.
ശവത്തി കുത്തരുത്.
ആ, അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ വിളിച്ച വിളി ഭഗവാൻ കേട്ടല്ലോ.
പറഞ്ഞല്ലോ ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കും നിൽക്കും മുതൽ എന്നെ അറിയാം, മനസ്സിലായി. അപ്പം ആ പുള്ളിയുടെ അത് ഓരോ വർഷം കൂടും തോറും പുള്ളിയുടെ സൗന്ദര്യം കൂടിയോണ്ടാണ് പുള്ളി സിനിമയിൽ വന്നത്. അല്ലാതെ പുള്ളിയുടെ മറ്റേ മാങ്ങാണ്ടി മുഖം വെച്ചിട്ട് സിനിമയിൽ വന്ന സിനിമയെ പറ്റുമോ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്താ അത്രയും നിഷ്കരണം പറഞ്ഞു പറഞ്ഞല്ലേ?
എന്നെ അങ്ങ് വേദനിപ്പിച്ച് ഞാൻ. പക്ഷെ അന്ന് ഞാൻ ആടുന്ന് പറയാം, അതാണ് പറഞ്ഞത്, ഞാൻ ഈ സമയത്ത് പറയണത് വെറും ശരിയല്ല, തെറ്റാണ്. കാരണം എൻ്റെ മനസ്സിലിരുന്ന വിഷമമാണ് ഞാൻ പറയുന്നത്.
ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട് അവൻ.
പുള്ളിക്ക് ഏഹ്, കുറേ പേരെ പുച്ഛമായിരുന്നു. അതാണ് പുള്ളിക്ക് ഇങ്ങനെയൊക്കെ വരാൻ കാരണം. പുള്ളിക്ക്
അത് വെറുതെ തോന്നുന്നത്.
തോന്നലൊന്നും അല്ല, ശരി തന്നെയാ. ഇത്തിരി ഡിഗ്രി കൂടുതലുണ്ട്, അതിന്റെ വെയിറ്റ്.
പുച്ഛത്തിൻ്റെ ഇതാണ് അനുഭവിച്ചത്. ഇനിയെങ്കിലും പുള്ളി അതൊക്കെ മാറ്റണം. ദൈവമേ എന്നും പറഞ്ഞപ്പോൾ ആരെയും പുച്ഛിക്കരുത്.
ആ തുളസിദാസിനൊക്കെ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ
തുളസിദാസനെന്നല്ല, എല്ലാവരും ആരെയും പുച്ഛ, ആൺകുട്ടിയായിരുന്നാലും പെൺകുട്ടിയെ ആരെയും വിഷമിപ്പിക്കരുത്.
ആവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.